ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂപ്പർ കൺമണിയുടെ ഒരു നല്ല എപ്പിസോഡായിരുന്നു ഇന്ന്. മാനസ നല്ല ദേഷ്യത്തിലാണ്. കൺമണി കൃഷ്ണനെ വശീകരിക്കുമെന്നൊക്കെ അവൾക്ക് സംശയമുണ്ട്. ആൻറ്റിമ്മ പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. മാനസ പറയും ഇനി കൃഷി കൺമണിയെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് പറയുമോന്ന്. ആൻറ്റിയമ്മ പറയും അങ്ങനെ ഉണ്ടായാൽ പിന്നെ രണ്ടുപേരും ഈ ലോകത്തുണ്ടാവില്ലെന്ന്. ആൻറ്റിയമ്മ എന്നാലും എന്നാ ദുഷ്ടയാ, കൃഷിനേക്കാളും അടുപ്പം ആൻറ്റിയമ്മയ്ക്ക് മാനസയോട്. അതുകൊണ്ടല്ലേ കൃഷിനെ ഇല്ലാതാക്കിയാലും മാനസയുടെ സന്തോഷം നിലനിർത്താൻ നോക്കുന്നത്. മാനസ പറയുന്നുണ്ട് ആൻറ്റിയമ്മ അത് വെറുതെ പറഞ്ഞതാണെങ്കിലും കൺമണിയെ ഞാൻ ഇനി വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ കൃഷ്ണനെ തട്ടിയെടുക്കാനാണെങ്കിൽ കൺമണി ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ഞാൻ തന്നെ കൃഷ്ണനെ സ്വന്തമാക്കും. ഇനി കൺമണിയെ വളരാൻ അനുവദിച്ചൂടാ, ഈ യാത്ര അവളുടെ നാശത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്ന് മാനസ പലതും മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. കൃഷും കൺമണിയും അവർക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് അടുക്കാറായിട്ടുണ്ട്. ആ സമയമാണ് ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ സമരക്കാരിരുന്ന് സമരം ചെയ്യുന്നത്. കൃഷ് കുറേ ഹോൺ അടിക്കുമെങ്കിലും അവർ മാറിക്കൊടുക്കത്തില്ല. ദേഷ്യം വന്ന കൃഷ് കാറിന് പുറത്തേക്ക് ഇറങ്ങും. കൺമണിയും കൂടെ ചെല്ലുന്നുണ്ട്. കൃഷ് സമരക്കാരോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഇവിടുന്ന് മാറി ഞങ്ങൾക്ക് പോകണമെന്നും പറഞ്ഞ്. അവർ പക്ഷെ മാറാൻ കൂട്ടാക്കത്തില്ല. അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സമരമാണ് നടക്കുന്നത്. അവരുടെ കൂടെ നേതാവെന്ന് തോന്നിക്കുന്നൊരു സ്ത്രീയും ഉണ്ട്. ആ സ്ത്രീയും കൃഷും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ് തർക്കമാവുന്നുണ്ട്. ആ സ്ത്രീയും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിലേ പോകണമെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തൂടെ വണ്ടി കയറ്റിയേ പോകാൻ പറ്റത്തുള്ളൂ എന്ന് ആ സ്ത്രീ പറയും. അങ്ങനെയാണേലും പോകുമെന്നാണ് കൃഷ് പറയുന്നത്. കൺമണി കൃഷിനെ പിന്തിരിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അവരുടെ ധാരണ മുതലാളിക്ക് വേണ്ടി സംസാരിക്കാൻ വന്നവരാണ് ഈ കൃഷും കൺമണി എന്നാണ്. ആ രീതിയിൽ വളരെ മോശമായിട്ടാണ് അവരോട് പെരുമാറുന്നതും. കൺമണി ഒരു വിധേനെ കൃഷ്ണനെ മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് ആ സ്ത്രീയോടും ബാക്കിയുള്ളവരോടും ചെന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും, ഞങ്ങളെ ഇപ്പോൾ ഒന്ന് പോകാൻ അനുവദിക്കണമെന്ന്. ആ സ്ത്രീ പറയും AC-യുടെ തണുപ്പിലിരിക്കുമ്പോൾ സമരക്കാരെയൊക്കെ നിങ്ങൾക്ക് പുച്ഛായിരിക്കുമെന്ന്. കൺമണി പറയും ഒരിക്കലുമല്ല, ഞാനും എൻ്റെ അച്ഛനും നിങ്ങളെപ്പോലെ സാധാരണ ജോലിക്കാർ തന്നെയാണ്. നടുവെയിലത്ത് രാവന്തിയോളം നിന്ന് പണിയെടുത്തിട്ടുണ്ട്. ശമ്പളം കറക്റ്റായിട്ട് കിട്ടാതെ വരുമ്പം സാധനങ്ങളുടെ വില കൂടുമ്പം എൻ്റെ നെഞ്ചിലും തീ ആളിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വേദനയും വിഷമമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ പുതിയ ആൾക്കാരാ, ഞങ്ങൾക്ക് എത്തേണ്ടിടത്ത് ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ എത്തണം. ഇപ്പം തന്നെ സമയം 5 മണി കഴിഞ്ഞു. ഇനിയും വൈകിയാൽ ഞങ്ങൾ ഈ അറിയാത്ത സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോവും. ഞങ്ങളുടെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞങ്ങളെ ഒന്ന് പോവാൻ അനുവദിക്കണം. ആ സ്ത്രീ പറയും എന്നിട്ട് നിന്റെ ഭർത്താവിൻ്റെ പെരുമാറ്റം കണ്ടാൽ ഇങ്ങനെയൊന്നും തോന്നില്ലല്ലോ. കൺമണി പറയും ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യവാ, സാറിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടാവാൻ പാടില്ലായിരുന്നു, അതിന് ഞാൻ ക്ഷമ ചോദിക്കുക, ദയവ് ചെയ്ത് ഞങ്ങളെ ഒന്ന് കടത്തിവിടണം, അതിനുള്ള ദയയിലും നിങ്ങൾക്കുണ്ടാവണം. ആ സ്ത്രീക്കും കൺമണി പറയുന്നതെല്ലാം ശരിയാണെന്ന് തോന്നും. കൂടെയുള്ളവരോട് പറയും ആ മാറിയിട്ട് ആ ഗേറ്റ് അങ്ങ് തുറന്നേക്കാൻ. കൺമണി വേഗം തന്നെ കൃഷ്ണനോട് ചെന്ന് വണ്ടിയിൽ കയറാൻ പറയും. വണ്ടി കയറി കഴിയുമ്പം കൃഷി പറയുന്നുണ്ട് നിന്റെ തന്ത്രം എന്താണല്ലോ ഏറ്റു, ഒരു ഇഷ്യൂ ഉണ്ടായില്ലാന്ന്. കൺമണി പറയും എൻ്റെ തന്ത്രമൊന്നുമല്ല, ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഗേറ്റ് തുറക്കുമ്പോൾ കൃഷി വണ്ടി അകത്തേക്ക് ഓടിച്ചു കയറ്റും. ആ സ്ത്രീയുടെ മുഖഭാവം എന്താണെന്ന് വ്യക്തമാവുന്നില്ല. അവർ ഗേറ്റ് കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പം എത്തിപ്പെടുന്നത് ഒരു റിസോർട്ടൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു അത്യാവശ്യം നല്ലൊരു സ്ഥലത്ത് തന്നെയാണ്. പുറത്തൊന്നും ആരെയും കാണാതെ കൃഷി കുറേ ഹോൺ അടിക്കുന്നുണ്ട്. എന്നിട്ടും ആരും ഇറങ്ങി വരുന്നില്ല. ലാസ്റ്റ് കൃഷും കൺമണിയും പുറത്തേക്ക് ഇറങ്ങും. എന്നാൽ കൺമണി പറയുന്നുണ്ട് മധു എന്ന ആളയച്ച ലൊക്കേഷൻ അനുസരിച്ച് തന്നെ നമ്മളിവിടെ എത്തിയേക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ആ മധുവിനെ ഒന്ന് ഫോൺ ചെയ്താൽ മതി, അവരെന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. എന്താണേലും കാറിൻ്റെ വെളിയിറങ്ങുമ്പം ഒരു സ്ത്രീ അകത്തുനിന്ന് വരും. ഷീല എന്നാണ് അവരുടെ പേര്. ആരെവിടെ കിടന്ന് ഹോൺ അടിക്കുന്നത്? മര്യാദയ്ക്ക് ഈ കോമ്പൗണ്ട് വിട്ട് പോയിക്കോണം, ഇവിടെ കിടന്ന് ഹോൺ അടിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ ആ സമരക്കാരുടെ ആൾക്കാരല്ലേ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതല്ലേ എന്ന് ചോദിച്ചങ്ങ് ഒച്ച വെക്കും. കൃഷ്ണൻ കൺമണിയും പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരത് കേൾക്കാൻ നിൽക്കാതെ കൃഷ്ണൻ കൺമണിയും ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ആ സമയം സെക്യൂരിറ്റി ഓടി വരുന്നുണ്ട്, എന്താ കാര്യം എന്ന് ചോദിച്ച്. അന്നേരം ആ സ്ത്രീ പറയും, ഇവരിവിടെ കിടന്ന് ഹോൺ അടിക്കുക, കോമ്പൗണ്ട് വിട്ടു പോകാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന്. ആ സെക്യൂരിറ്റിയും ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾ ആ സമരക്കാരുടെ ആളല്ലേ എന്നൊക്കെ. കൃഷി പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ എന്ന്. അവർ പറയും, വേണ്ട, നിങ്ങളൊന്നും പറയണ്ടെന്ന്. ഉടനെ തന്നെ കൺമണി പറയും, ഞങ്ങളിവിടെ വന്നത് ഒരു മധുസാറിനെ കാണാനാന്ന്. അവർ ചോദിക്കും, ആരെ കാണാനെന്നാ പറഞ്ഞത്? കൺമണി കൃഷ്ണൻ പറയുന്നുണ്ട് മധുസാറെന്ന്. അവർ ചോദിക്കും, മധുസാറ് തന്നെയല്ലേ, മാറിപ്പോയിട്ടൊന്നും ഇല്ലല്ലോ? അവർ പറയും, ഇല്ല, ഒരു മധുസാറിനെ കാണാനാണ് ഞങ്ങൾ വന്നത്, അദ്ദേഹം അയച്ചു തന്ന ലൊക്കേഷൻ അനുസരിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്, ദേവ്ജി പറഞ്ഞിട്ടാണ് വന്നേന്ന്. അത് കേൾക്കുമ്പോൾ അയാൾ കരയാണ് ചെയ്യുന്നത്. ആ സ്ത്രീ അയാളെ മാറ്റി നിർത്തിയിട്ട് പറയും, നിങ്ങളിങ്ങനെ കരയല്ലേന്നും പറഞ്ഞ് സമാധാനിപ്പിക്കും. അയാൾ പറയും, എടി എന്നെ അവർ സാറേന്ന് വിളിച്ചെന്നും പറഞ്ഞ് വീണ്ടും സങ്കടപ്പെടും. കൃഷ്ണൻ കൺമണിയും കാര്യം മനസ്സിലാവാതെ നിൽക്കുകയാണ്. അവരോട് ആ സ്ത്രീ പറയും, നിങ്ങൾ അന്വേഷിച്ച് വന്ന മധുസാറ് ഈ പുള്ളി തന്നെയാണ്, ഇയാളെ ആദ്യമായിട്ട് ഒരാൾ സാറെന്ന് വിളിക്കുന്നത്, അതിൻ്റെ സന്തോഷത്തിൽ കരഞ്ഞു പോയതാ. അത് കേൾക്കുമ്പോൾ കൃഷ്ണനും കൺമണിക്കും ചിരിയാണ്. മധു പറയും, നിങ്ങൾ കേണൽ സാറിനെ കാണാനല്ലേ വന്നത്, പക്ഷേ സാറിനെ ഇനി നാളെ കാണാൻ പറ്റത്തുള്ളൂ, 6 മണി കഴിഞ്ഞാൽ സാർ ഇവിടെ ഉണ്ടാവില്ല. കൃഷി പറയും, കേണൽ സാറോ, അതാരാ? ഞങ്ങൾ കേണലിനെ ഒന്നും കാണാൻ വന്നതല്ല, ഞങ്ങളൊരു പ്രോജക്റ്റിൻ്റെ ഡിസൈൻ ചെയ്യുന്നതാണ് പ്രധാനം, അതിന് പറ്റിയൊരു അന്തരീക്ഷമൊക്കെയാണ് ഇവിടെ, ഇവിടെ ഇരുന്നാൽ സ്വസ്ഥമായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റും. അവർ ചോദിക്കും, അപ്പം നിങ്ങൾ കേണൽ സാറിനെ കാണാൻ വന്നതല്ലേ? കൃഷി പറയും, അല്ല, ആരാ ഈ കേണൽ സാറ്? അത് കേട്ട് അവർ ചിരിക്കും. എന്നിട്ട് പറയും, നിങ്ങളെന്നാ ഇവിടെ പെട്ടുപോയി, ഞങ്ങളും നിങ്ങളെപ്പോലെ ഇവിടെ വന്ന് പെട്ടതാ, ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്നൊരു മോചനം ഉണ്ടാവില്ല. കൃഷ്ണനും കൺമണിക്കും കാര്യമൊന്നും മനസ്സിലാവില്ല. അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ല, ദേവ്ജി പറഞ്ഞു ഇവിടെ വന്നാൽ മതി, മധു സാറ് എല്ലാം പറഞ്ഞു തരുമെന്ന്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങ് വന്നേന്ന്. മധു പറയും, നിങ്ങൾ കേണൽ സാറിനെ കണ്ടാൽ മതി, കാര്യങ്ങളെല്ലാം അറിയാമെന്ന്. എന്താ കാര്യമെന്ന് കൺമണിയൊക്കെ വീണ്ടും ചോദിക്കുന്നുണ്ടെങ്കിലും ആ സ്ത്രീ പറയും, അതൊന്നും പറയാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, കേണൽ സാർ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുമെന്ന്. നിങ്ങൾക്ക് രാത്രിയിലത്തേക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുമ്പം കൺമണിയും കൃഷ്ണൻ പറയുന്നുണ്ട്, ഒന്നും വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നേന്ന്. എന്നാൽ ശരി, റൂമിലേക്ക് പൊക്കോളാൻ പറയുമ്പോഴത്തേനും കൃഷ്ണൻ ഉത്സാഹമാവും. അവൻ പറയും, അതെ അതെ, നല്ല ക്ഷീണം, ഇനി റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കണം. ആ സ്ത്രീ പറയും, മേഡം എന്നാ എൻ്റെ കൂടെ വന്നോ. മധു കൃഷ്ണനോട് പറയും, സാർ എൻ്റെ കൂടെ വന്നോളാന്. കൃഷി പറയും, അയ്യോ അത് വേണ്ട, ഞങ്ങൾക്ക് ഒരു റൂം മതി. അവർ പറയും, അയ്യോ അത് പറ്റില്ല, നിങ്ങളെ 2 റൂമിൽ കടത്തണമെന്നാ കേണൽ സാറ് പ്രത്യേകം പറഞ്ഞേക്കുന്നത്. കൃഷി പറയും, പക്ഷെ ഞങ്ങൾക്ക് ഒരു റൂമാണ് താല്പര്യം. മധു പറയും, അതറിയാം, പക്ഷെ അതിനുള്ള സാഹചര്യം ഇല്ലല്ലോ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പോലും ഞങ്ങൾക്ക് ഒരു റൂമിൽ കഴിയാൻ പറ്റുന്നില്ല, പിന്നെയാണോ കല്യാണം കഴിയാത്ത നിങ്ങൾ. കൃഷി പറയും, അല്ല വൈകാതെ ഞങ്ങളുടെ കല്യാണം കഴിയും, അപ്പം ഞങ്ങൾ ഒരു റൂമിൽ കഴിയുന്നതല്ലേ നല്ലത്. മധു പറയും, ആദ്യം കല്യാണം കഴിയട്ടെ, എന്നിട്ട് നമുക്കതിനെപ്പറ്റി ചിന്തിക്കാം, അല്ല ഇവിടുന്ന് പുറത്തിറങ്ങിയാലല്ലേ കല്യാണം നടക്കൂ, അതിനി എപ്പോഴെന്ന് പറയാൻ പോലും പറ്റില്ല, അതുകൊണ്ട് സാറിങ്ങ് വന്നേന്നും പറഞ്ഞ് കൃഷ്ണനെയും കൂട്ടി മധുവും കൺമണിയും കൂട്ടി ഷീലയും രണ്ട് വശത്തേക്ക് പോകും. ഹണിമൂൺ ആഘോഷിക്കാൻ വന്ന കൃഷ്ണന് കിട്ടിയ നല്ലൊരു അടിയാണിത്. സുജാത ഓരോന്നും ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് സാഗർ വരുന്നത്. സുജാത ചോദിക്കുന്നുണ്ട്, എന്തായി ദേവ്ജിയെ കണ്ടോന്ന്? കണ്ടുന്ന് സാഗർ പറയും. മാനസയും ആൻറ്റിയമ്മയൊക്കെ കിടന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സുജാത പറയും, ഇത്രയും നേരം കൃഷ്ണനെ നോക്കിയിരിപ്പുണ്ടായിരുന്നു, ഇപ്പോൾ അവർ കയറി കടന്നു. എനിക്കാണെങ്കിൽ വയ്യ സാഗർ, ഇവിടെ ഉള്ളവരോട് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു. ഞാൻ കൃഷ്ണനെ വിളിച്ചിട്ടാണെങ്കിൽ അവൻ ഫോൺ പോലും എടുക്കുന്നില്ല. അല്ല, കൃഷ്ണൻ്റെ കൂടെ കൺമണിയും പോയിട്ടുണ്ടോ? അറിഞ്ഞതെല്ലാം സത്യമാണോ? സാഗർ പറയും, അതെ, കൃഷ്ണൻ്റെ കൂടെ തന്നെയുണ്ട് കൺമണിയും. അത് കേൾക്കുമ്പോൾ സുജാതയ്ക്ക് വീണ്ടും ദേഷ്യം വരും. ഇവിടെ ഉള്ളവരെല്ലാം പറയുന്നത് ശരിയാ, അവർക്ക് വളം വെച്ച് കൊടുക്കുന്നത് ദേവ്ജി തന്നെയാ. എന്തിനാ അവരെ രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു വിട്ടത്? സാഗറിന് അങ്ങോട്ട് പോയ ചൂടൊന്നും ഇപ്പോൾ ഇല്ലല്ലോ, എന്തു പറ്റി? ദേവ്ജി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സാഗറിനെ ബ്രെയിൻ വാഷ് ചെയ്തോ? സാഗർ പറയും, അവർ പോയേക്കുന്നത് അലികയുടെ ആവശ്യത്തിന് വേണ്ടി തന്നെയാ. സുജാത പറയും, അതിനി എന്താവശ്യമാണെങ്കിലും ശരി, അലിക ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാലും കൃഷ്ണന്റെ കൂടെ കൺമണി വിടേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ? മാനസ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, മാനസെ വിടായിരുന്നല്ലോ. ഇപ്പം തന്നെ ഇവിടെ പറഞ്ഞു തുടങ്ങി എൻ്റെ വളർത്തുദോഷം കൊണ്ടാ കൃഷി ഇങ്ങനെ ആയി പോയെന്ന്. അല്ലേലും അങ്ങനെയാണല്ലോ, എന്തേലും മക്കൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പഴിയെല്ലാം അമ്മമാർക്കാണല്ലോ. ഇനി എനിക്കിത് കേൾക്കാൻ വയ്യ, സാഗറും നാളെ എന്നെ കുറ്റപ്പെടുത്തും. സാഗർ പറയും, ഒരിക്കലും കൃഷ്ണൻ്റെയും കൃപയുടെ അമ്മയെ എനിക്ക് കുറ്റപ്പെടുത്തേണ്ട അവസ്ഥയൊന്നും വരില്ല. സുജാത പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, കൃഷ്ണൻ്റെ കൂടെ കൺമണി പോയതിനെക്കുറിച്ച് സാഗറിൻ്റെ നിലപാടെന്താ? സാഗർ പറയും, ഞാൻ ഇതേ കാര്യം ദേവ്ജിയോട് ചോദിച്ചപ്പം ദേവ്ജി എന്താ പറഞ്ഞതെന്ന് പറയാം. കൺമണിക്ക് അവളെ നന്നായിട്ട് അറിയാം, നിർത്തേണ്ടവരെ നിർത്തേണ്ടിടത്ത് അവൾ നിർത്തിക്കോളുമെന്ന്. സുജാത പറയും, കൺമണിക്കറിയായിരിക്കും, പക്ഷേ ഈ നാട്ടുകാർക്കറിയുമോ അവരെന്തൊക്കെ പറഞ്ഞുണ്ടാക്കും? സാഗർ പറയും, നാട്ടുകാർ പറയുന്നതെല്ലാം നമ്മൾ എന്തിനാ മുഖവിലക്കെടുക്കാൻ പോകുന്നത്? കൺമണി ഒരു നല്ല കുട്ടിയാ, അവളെ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. സുജാത പറയും, സാഗർ എന്താ ഈ പറഞ്ഞു വരുന്നത്? കൃഷി കൺമണിയെ കല്യാണം കഴിച്ചാലും ഒരു കുഴപ്പമില്ലെന്നാണോ? സാഗർ പറയും, അതിനങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. സുജാത പറയും, ഇനി എന്തൊക്കെ സംഭവിച്ചാലും മാനസയ്ക്ക് എന്തൊക്കെ കുറവുണ്ടായാലും കൃഷി കല്യാണം കഴിക്കുന്നത് മാനസെ തന്നെയായിരിക്കും. കൺമണി എനിക്ക് ഇഷ്ടമാ, അവളോട് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒരിക്കലും അവളെ എൻ്റെ മരുമകളാക്കാൻ വേണ്ടിയുള്ള സ്നേഹമൊന്നും അല്ല. ഇപ്പം തന്നെ നമ്മൾ ഇവിടെ നിൽക്കുന്നു, ജയമോഹനോ അവിടെ നമ്മളുടെ മോൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. അതൊക്കെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പം കേണൽ ആരാ, എന്തിനാ ഇവരിവിടെ വന്നതെന്നൊക്കെ വീണ്ടും സംശയം തന്നെയാണ്. അടുത്ത എപ്പിസോഡിൽ ക്ലിയർ ആകുമായിരിക്കും.